വിജയത്തിൽ എത്തിച്ചേരാൻ വേണ്ട ഒന്നാമത്തെ കാര്യമാണ് സ്മാർട്ട് വർക്ക്. ഒരുപാട് സമയമെടുക്കാതെ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട്, ഏറ്റവും കുറഞ്ഞ പരിശ്രമം കൊണ്ട് നമ്മൾ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ എത്തിച്ചേരുന്നു. ഇതിനായി നമുക്ക് കോഡുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള വ്യക്തികളുമായോ വസ്തുക്കളുമായോ മറ്റെന്തെങ്കിലുമായോ കണക്ട് ചെയ്തോ എല്ലാം പഠിക്കാവുന്നതാണ്. അതായത് നമ്മൾ ആഗ്രഹിച്ച റാങ്കിലേക്ക് എത്തിച്ചേരാൻ വളരെ കുറഞ്ഞ സമയം കൊണ്ട് സ്മാർട്ടായി വർക്ക് ചെയ്ത് നമ്മൾ ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നു. രണ്ടാമത്തെ കാര്യമാണ് സ്വന്തമായി പ്രിപ്പയർ ചെയ്ത നോട്ട്സ്. നമ്മൾ സ്വന്തമായി നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഓർമ്മശേഷി വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ വളരെ ചുരുക്കി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഇത് നമ്മുടെ റിവിഷൻ വളരെ എളുപ്പത്തിലാക്കും. കൺസെപ്റ്റ് ക്ലാരിറ്റി ലഭിക്കാനും ഇത് നമ്മെ സഹായിക്കുന്നു. അടുത്തതാണ് previous year question papers workout ചെയ്യുക എന്നത്. നമ്മൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതേ എക്സാമിന്റെ മുൻവർഷ ചോദ്യ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ എക്സാം ഭയം കൂടാതെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നു. ശ്രദ്ധിക്കേണ്ടത് ടൈം സെറ്റ് ചെയ്ത് തന്നെ പരിശീലിക്കണം എന്നതാണ്. നാലാമത്തേത് ടെൻഷൻ ഒഴിവാക്കുക. അതായത് അയ്യോ ഇതെനിക്ക് കിട്ടുമോ, എനിക്കിതിന് കഴിയുമോ, ഇത്തരത്തിലുള്ള ചിന്തകൾ ഇടയ്ക്കിടെ മനസ്സിൽ വരുമ്പോൾ ടെൻഷൻ ഉണ്ടാവുകയും പഠനത്തിൽ പുറകോട്ട് പോവുകയും ചെയ്യുന്നു. ഇതൊഴിവാക്കാൻ ആത്മവിശ്വാസമാണ് വേണ്ടത്. കൂടാതെ യോഗ, എക്സസൈസ്, വാക്കിംഗ് എന്നിവയിലൂടെ മനസ്സ് കൂടുതൽ ശാന്തമാക്കി വെക്കാം.